അസ്സലാമു അലൈക്കും. അപ്പോൾ ക്രിസ്മസ് പ്രമാണിച്ച് നമ്മൾ ഒരുപാട് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കിട്ടിയ നമ്മുടെ ഓർഡറും അതുപോലെ തന്നെ കുറച്ച് പ്ലം കേക്കിൻ്റെ ഓർഡറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സെറ്റിംഗ് വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോണത്. അപ്പം ആദ്യമായിട്ട് തന്നെ ഞാൻ ഇതിൻ്റെ കേക്കിൻ്റെ സ്പോഞ്ചൊക്കെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷുഗർ സിറപ്പ് കുറച്ചധികം റെഡിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചോക്ലേറ്റ് ഗനാഷ് അതും അധികം ചെയ്ത് വെക്കുന്നുണ്ട്. കുറേ കിട്ടിയത് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കാണ് കേട്ടോ. പിന്നെ നട്ട്സ് പൊടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യമായിട്ട് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ ഒരു ടു കെ ജി വെയിറ്റ് വരുന്നൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്കാണിത്. ഇത് നമ്മുടെ അംഗൻവാടിയിലത്തേക്ക് വന്നതാണ്. കുറച്ച് ദൂരെ നിന്ന് കിട്ടിയ ഓർഡറാണ് കേട്ടോ. നമ്മുടെ ഈ ഓഫർ കണ്ടിട്ട് കസ്റ്റമർ വിളിച്ചിട്ട് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നതാണ് ഈ ഒരു ഓർഡർ. അപ്പം നമ്മൾ നല്ല രീതിക്ക് തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു മക്കൾ കഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നട്ട്സൊക്കെ അധികം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് സ്ക്വയർ ടൈപ്പിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. കാരണം കട്ട് ചെയ്ത് കഴിക്കാനൊരു എളുപ്പമാണല്ലോ. കുഞ്ഞു മക്കൾക്കൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല രീതിക്ക് കട്ടായി കിട്ടാനാണ് ഞാൻ ഈ ഒരു സ്ക്വയർ ടൈപ്പിൽ ചെയ്തെടുക്കുന്നത്. കസ്റ്റമർ പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ സൈഡിൽ ഞാൻ ഇതുപോലൊരു പിങ്ക് കളറിൽ നമ്മുടെ സൈഡിലൊക്കെ ഡ്രോപ്പും അതുപോലെ തന്നെ ഇങ്ങനെയാണ് കേട്ടോ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ ഈ ഒരു കേക്കും അതുപോലെ തന്നെ ടു കെ ജിയുടേതാണ്. ഇത് നമ്മുടെ വീട്ടിനടുത്തുള്ള ഒരു കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പം അവർക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് വീട്ടിൽ കട്ട് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ചോക്ലേറ്റ് ഗനാഷൊക്കെ റെഡിയാക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു കേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായാലും നമ്മൾ നോർമലി ചെയ്യുന്ന ആ ഒരു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ആ ഒരു രീതിക്കല്ല കേട്ടോ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് അധികമായിട്ട് നല്ല റിച്ചായിട്ടിരിക്കട്ടെ എന്നും കരുതിയിട്ടാണ് ചോക്ലേറ്റ് ഗനാഷൊക്കെ ചേർക്കുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഒരു നല്ലൊരു ടേസ്റ്റാണല്ലോ കേക്കിന് വരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു ആ ഒരു രീതിക്കാണ് കേട്ടോ സെറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ മുകളിലും നല്ല രീതിക്ക് തന്നെ ഫിനിഷിങ് ചെയ്തെടുക്കാം. പിന്നെ ഇതും പ്രത്യേകിച്ച് അഭിപ്രായമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കേക്ക് വേണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ എന്തെന്ന് വെച്ചാൽ സൈഡിലൊക്കെ ഇതുപോലെ ഡ്രോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം നമുക്ക് അധികം ഓർഡറുള്ള ദിവസമാണല്ലോ. അപ്പം ഞാനിതെല്ലാം ചെറിയ സിമ്പിളായ രീതിക്കാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ആ കേക്കിൻ്റെ ഫൈനൽ ലുക്കാണ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെയാണ് നമ്മുടെ ഓഫർ കേക്ക്. ഇത് വന്നിട്ട് ഹാഫ് കെ ജി വെയിറ്റ് വരുന്ന കേക്ക് ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ്. അപ്പം ഇത് വൈറ്റ് ഫോറസ്റ്റ് ആണ്. അപ്പം അതുപോലെ തന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കേട്ടോ കൂടുതലധികം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല രീതിക്ക് തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ആ സൈഡൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് സിക്സ് ഇഞ്ച് പാനിലാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെ സൈഡിലും ഇതുപോലെ തന്നെ ഞാൻ ഡ്രോപ്പാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഡിസൈൻ വർക്ക്. അപ്പം ഇത് ഒരു പന്ത്രണ്ട് കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പം ഇതാ പന്ത്രണ്ട് കേക്കും ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു കുടുംബശ്രീയിലത്തേക്കാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്.
എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമുക്ക് സമയം എന്താ ഒന്ന് ഒന്നേ കാലായി. അതുപോലെ തന്നെ പിന്നെ ഫ്രിഡ്ജിൽ സ്ഥലമില്ല കേട്ടോ വെക്കാനായിട്ട്. അപ്പം ഞാനിത് സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്നുണ്ട്, നാളത്തേക്ക് നമുക്ക് ചെയ്യാം. അപ്പം എന്താ ഇതെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തിരിക്കുന്ന കാണാൻ നല്ലൊരു ഭംഗിയാണല്ലേ, ഫ്രിഡ്ജിലൊക്കെ ഇതാ ഇത്രയും സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഓരോരോ കേക്കിൻ്റെ ഫൈനൽ ലുക്കാണ് ഇത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഓഫർ ഇടുന്ന സമയത്ത് ഇതുപോലെയൊക്കെ ഓഫർ ഇട്ടാൽ നമുക്ക് ഓർഡർ കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഹാഫ് കെ ജിയും അതുപോലെ തന്നെ എഴുന്നൂറ്റി അൻപത് ഗ്രാം മുന്നൂറ് രൂപയ്ക്കാണ് ഞാൻ സെയിൽ ചെയ്തെടുക്കുന്നത്. ഇതാ ഈ കേക്കൊക്കെ മുന്നൂറ് രൂപയ്ക്കുള്ളതാണ് കേട്ടോ. പിന്നെ അന്നത്തേക്കൊരു ബർത്ത്ഡേ കേക്ക് ഉണ്ടായിരുന്നു. അപ്പം ഇതും വൺ കെ ജി വെയിറ്റ് വരുന്നൊരു ടാൾ കേക്കാണ്. അതും നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ.